ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഏറ്റവും കൂടുതൽ സംഘട്ടനങ്ങൾ നടക്കുന്നത് എവിടെയാണെന്നറിയാമോ? അത് മനുഷ്യന്റെ ഹൃദയത്തിൽ തന്നെയാണ്. അതിൻ്റെ രണ്ടാമത്തെ സ്ഥലമാണ് കുടുംബം. നിയമപ്രകാരം ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ഭാര്യയും ഭർത്താവും മക്കളും കൊച്ചുമക്കളും എല്ലാം അടങ്ങുന്ന കുടുംബം. പരസ്പരം അന്യരായിരുന്ന രണ്ടു പേരാണ് കുടുംബത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്. ഡിസംബർ 31 ലോകം മുഴുവനും കത്തോലിക്ക സഭയില് ഹോളി ഫാമിലി തിരുക്കുടുംബത്തിന്റെ ദിവസമായിട്ട് ആചരിക്കാറുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലേക്ക് നോക്കുമ്പോൾ കുടുംബം എന്നത് രക്തബന്ധത്താൽ നിർമ്മിതമാണ്. രക്തബന്ധമാണ് ഏറ്റവും വലിയ ബന്ധം. രക്തം വാട്ടറിനേക്കാൾ കട്ടിയുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് പഴഞ്ചൊല്ലുകളും ചൊല്ലുകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ആ കുടുംബത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് എവിടെ നിന്നോ വന്ന രണ്ടു പേര് നിയമത്താലും ശരീരത്താലും സ്നേഹത്താലും ബന്ധിതരാകുന്നതാണ്. അങ്ങനെ സ്നേഹത്താൽ ബന്ധിക്കപ്പെടാതെ മനസ്സിന്റെ അടുപ്പമില്ലാതെ ജീവിക്കുന്ന ഓരോ കുടുംബത്തിലും മക്കളുണ്ടായാലും മരുമക്കൾ വന്നു കയറിയാലും കൊച്ചുമക്കൾ ഉണ്ടായാലുമെല്ലാം ആ അകലം എവിടെയെവിടെയോ ഭിന്നിപ്പിന്റെ ചെറിയ തരംഗങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. മനുഷ്യനെ മനസ്സിലാക്കുക, അവനോടൊപ്പമായിരിക്കുക, ഒന്നിച്ച് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അടുത്ത നാളിലെ കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികള്, രണ്ട് വ്യക്തികള് ഒരു വർഷമാകുമ്പോഴേക്കും പരസ്പരം ഒന്ന് മിണ്ടാൻ പോലുമാകാതെ അകന്നകന്നു പോകുന്ന എത്രയെത്ര കേസുകള് ഒരു കൗൺസിലർ എന്ന നിലയിൽ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ എല്ലായിടത്തും വിജയിക്കുന്ന വ്യക്തികൾ പോലും കുടുംബ ജീവിതത്തില് പരസ്പരം മനസ്സിലാക്കാനുള്ള കാര്യങ്ങളില് തോറ്റുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഈശോ പറഞ്ഞ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോ പറഞ്ഞത് ഇപ്രകാരമാണ്: എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാമെന്ന്.
ഒരു ഗ്രൂപ്പിലുള്ള മനുഷ്യ വ്യക്തികളെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളെ അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും കണ്ടറിഞ്ഞ് അവരെ യോജിപ്പിലും ഐക്യത്തിലും കൊണ്ടുപോകാനുള്ള പാടുപെടുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിന് മുൻപിൽ ഇങ്ങനെ നിരനിരയായി നിരന്ന് നിൽക്കുമ്പോഴാണ് ഈശോനാഥൻ നമ്മളോട് പറയുന്നത്, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. നമ്മളെപ്പോഴും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച്, നമ്മുടെ നോവുകളെക്കുറിച്ച്, വേദനകളെക്കുറിച്ച് ഒക്കെ മാത്രമാണ് ചിന്തിക്കുന്നത്. എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ പുത്രൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ, വചനം പ്രസംഗിച്ചപ്പോൾ അവൻ്റെ മുൻപിൽ മരണമുണ്ടായിരുന്നു. ആ മരണത്തിന് മുമ്പ് അവൻ അനുഭവിക്കേണ്ടിയിരുന്ന വേദനകളൊക്കെയും അവൻ്റെ കൺമുമ്പിൽ തന്നെ ദൃശ്യമായിരുന്നു. കാരണം അവൻ ദൈവമായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് കുരിശിൽ തറയ്ക്കപ്പെടാൻ വേണ്ടി മാത്രമുള്ള ഒരു ജീവിതം എത്ര സന്തോഷകരമായിട്ടാണ്, എത്ര പേർക്ക് ഉപകാരമാകുന്ന രീതിയിലാണ് ഈശോ ചെലവഴിച്ചത്. അവിടുന്ന് എപ്പോഴെങ്കിലും അവിടുത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അവിടുന്ന് പറഞ്ഞത്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണെന്നാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കിലേക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ്. എന്നെ ഒന്ന് ആശ്വസിപ്പിക്കൂ എന്ന് ഈശോ പറഞ്ഞില്ല. മരണത്തിന്റെ വിനാഴികയില് സങ്കടത്തോടും വേദനയോടും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ പോലും ഈശോയോടൊപ്പം ഉണർന്നിരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ചിന്തിച്ചു നോക്കൂ, ഒരു കുടുംബത്തില് സ്വയം സഹിക്കാൻ ഒരു വ്യക്തി തയ്യാറായി കഴിഞ്ഞാൽ എത്രയെത്ര മാറ്റങ്ങൾ വരും. ഒന്ന് വിട്ടുകൊടുക്കാൻ, ഒന്ന് പുഞ്ചിരിക്കാൻ, പരസ്പരം ഒന്ന് സഹായിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മളും മനുഷ്യരെ പിടിക്കുന്നവരാകും. എത്ര പേരെ നമുക്കങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റും എന്നത് തന്നെയാണ് ജീവിതത്തിന്റെ വിജയവും. പരസ്പരം അകന്നു നിൽക്കുന്ന ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ, പരസ്പരം അടിച്ചു പിരിഞ്ഞു നിൽക്കുന്ന സമൂഹ അംഗങ്ങളെ, സ്ഥാപനത്തിലെ അംഗങ്ങളെ യോജിപ്പിൽ നിർത്താൻ ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല. ചിലർ വരുമ്പോൾ എല്ലാവരും യോജിപ്പോടും ഐക്യത്തോടും കൂടി പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെ ഈശോയോട് ചേർന്ന് മനുഷ്യരെ പിടിക്കുന്നവരാകണമെങ്കിൽ നമ്മൾ ഈശോയെ അനുഗമിക്കണം. ഈ പുതുവത്സരത്തില് ഈശോയോട് ചേർന്ന് ഈശോയെ അനുഗമിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ വ്യക്തികളെയും പിടിക്കാൻ, സ്വന്തമാക്കാൻ, അവരോട് ചേർന്ന് നിൽക്കാൻ, അവരുടെ മനസ്സിനെ പിടിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കൺട്രോളിൽ അല്ലെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
മീൻ പിടിക്കുമ്പോൾ അതിനെ വലയിൽ കിട്ടുന്നു, അതിൽ നിന്നെടുത്ത് നമ്മൾ കൂടയിലേക്ക് എടുക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസ സംഹിതയോട് ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ ആരെയെങ്കിലും അപ്പോയിന്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിയമത്താൽ വിവാഹ ജീവിതത്തിലെ ജീവിത പങ്കാളികളായി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നിക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കാനുള്ള ആ ഒരു വരം, അതാണ് മനുഷ്യരെ പിടിക്കാൻ ദൈവം തരുന്ന കഴിവ്. ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും സമൂഹത്തിലെ ഓരോരുത്തരെയും സ്ഥാപനത്തിലെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, നിന്നെ അനുഗമിക്കാൻ, സമ്പൂർണമായി നിന്നെ അനുഗമിക്കാൻ, അങ്ങനെ എന്നോട് ചേർന്നിരിക്കുന്ന മനുഷ്യരെ എൻ്റെ സ്വന്തമാക്കുവാൻ, അവരുടെ ഹൃദയങ്ങളിലേക്ക് നിന്നിലൂടെ കടന്നു ചെല്ലുവാനുള്ള കൃപാവരം അവിടുന്ന് എനിക്ക് നൽകണമേ. ആമേൻ.